ഹലോ, അസ്സാമു അലൈക്കും, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെ പഴം നിറച്ചത് എയർ ഫ്രയറിൽ ചെയ്തെടുക്കുക എന്നതാണ്. മലബാർ ഏരിയയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്നാക്സാണിത്. അപ്പോൾ ഇത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള പാനിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നല്ല നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ കിസ്മിസും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓവറായിട്ട് ഗോൾഡൻ കളർ ആവരുത്. ആ ഒരു തേങ്ങ ഒരു ട്രാൻസ്പെറൻ്റ് ആകുന്ന ആ ഒരു പരുവം വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഏലക്കാപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം ഒന്നോടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു തേങ്ങ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായി വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. അത് തേങ്ങ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇങ്ങനെ കോഴിമുട്ട ആഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഫില്ലിങ്ങിന് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി പഴം നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പഴം നാലെണ്ണമാണ് ഞാനിവിടെ എടുത്തത്. അപ്പം നല്ല പോലെ പഴുത്ത പഴമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. തൊലിയൊക്കെ നല്ല കറുപ്പ് കളറിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പഴം എടുത്ത് പഴം നിറച്ചത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ഭാഗം കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷനിലേക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പഴം കീറുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആ ഒരു കീറൽ വരാത്ത രീതിയിൽ വേണം കീറി കൊടുക്കാൻ. ഫില്ലിങ് വെച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഫില്ലിങ് അതിൽ നല്ല പോലെ ഒന്ന് ഫിക്സ് ആയി കിട്ടുള്ളൂ. അപ്പം നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ബാക്കിയുള്ള എല്ലാ പഴവും ഇതേപോലെ തന്നെ നമുക്ക് നിറച്ച് വെക്കാം. അപ്പോൾ ഇതാ നാല് പഴവും ഞാനിവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയും പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് വെള്ളം ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. കൂടുതൽ ലൂസായിട്ട് ഇത് കലക്കിയെടുക്കരുത്. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഓവർ ടൈറ്റായി പോവരുത്, ഓവർ ലൂസും ആയി പോവരുത്. അപ്പോൾ അതിലൊന്ന് സ്റ്റിക്കായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു പരുവത്തിലാണിത് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഓരോ പഴത്തിലും അതിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്ത ആ ഒരു ഭാഗത്ത് ഇതൊന്ന് കവർ ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് തേങ്ങ ഫില്ലിങ് പുറത്തേക്ക് പോയി പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്നത്. കൈകൊണ്ട് തന്നെ ഇതൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ പഴം നിറച്ചതിൻ്റെയും ആ ഒരു മുകൾ ഭാഗം ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എയർ ഫ്രയറിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴെ ഒരു ബട്ടർ പേപ്പർ വെക്കണമെങ്കിൽ വെക്കാം, നിർബന്ധമുള്ളതല്ല. ഈ ബട്ടർ പേപ്പറിന് പകരം നമുക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതാ ഇതേപോലെ പഴം നമുക്ക് അതിൽ വെച്ചിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് പത്ത് മിനിറ്റാണ് തിരിച്ച് വെക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് കുക്ക് ചെയ്യണമല്ലോ. നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ, നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഭാഗം കൂടെ മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് ഈ ഒരു രീതിയിൽ എയർ ഫ്രയറിൽ പഴം നിറച്ചത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഓയിലിൽ പൊരിച്ച അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പഴം നിറച്ചതാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.